67 വയസ്സുള്ളൊരു മനുഷ്യൻ വന്നിട്ട് പറയാണ്, ഞാൻ ബ്രാഹ്മണനാണ്, എനിക്ക് ബ്രാഹ്മണരെ കാണുമ്പോൾ അവരുടെ കാല് നക്കി വെള്ളവും കുടിക്കാൻ തോന്നും, അങ്ങനെയാണ് എനിക്ക് അവരുടെ ആഗ്രഹമാണ്, എനിക്ക് ഭയങ്കര പ്രണയമാണ്, പൂണൂലിട്ട വർഗത്തിനോട് എനിക്ക് ഭയങ്കര പ്രണയമാണ്, അഗാധമായ പ്രണയമാണ് എന്നാണ് സുരേഷ് ഗോപിജി പറയുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അതിവ്യക്തമായി തന്നെയാണ് മീനാക്ഷി പറയുന്നത്. നമുക്കറിയാം, ഷിനി മധുസൂദനും അതേപോലെ തന്നെ ലസിത പാലക്കലും അതേപോലെ തന്നെ ശീതളിസം എന്ന് പറയുന്ന ചാനലും ഇവരൊക്കെ മുന്നിലേക്ക് വെക്കുന്ന എന്താണ്? അതായത് സ്ത്രീകളെ തന്നെ അപമാനിക്കുന്ന സ്ത്രീകളായിട്ടാണ് നമ്മൾ ഇവരെ കാണുന്നത് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പ് എനിക്കൊരു അനിയത്തി കുട്ടിയെ പോലൊരു കുട്ടി, ആ കുട്ടി ഒരു കാര്യം ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നു ഈ ഫേക്ക് ഫെമിനിസവും പുരോഗമനവാദവും പറഞ്ഞു നടക്കുന്ന ഇവർ അടങ്ങുന്ന സംഘം തന്നെയാണ് സ്ത്രീയെ ഒരു വെപ്പണായും ആവശ്യത്തിന് ഒരാൾക്കെതിരെ ഉപയോഗിക്കുവാനായി ശ്രമിക്കുന്നത്. സത്യത്തിൽ അപ്പോൾ ഈ സ്ത്രീയും ആ ഷൈനി മധുസൂദൻ എന്ന അവരും തന്നെയല്ലേ സ്ത്രീത്വത്തെ അപമാനിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത്? ഇവറ്റകളെ ഒക്കെ സ്ത്രീയെന്ന് വിളിക്കാൻ പറ്റുമോ? ഏതോ തലപ്പത്തുള്ളവൻ വന്ന് ഉത്തരവിട്ടത് കേട്ട് മറ്റൊരു സ്ത്രീയെ അപമാനിക്കാൻ നടക്കുന്നു. കഷ്ടം.